പ്രിയപ്പെട്ടവരെ, ജലദോഷം മൂലം, കടുത്ത ജലദോഷം മൂലം വളരെയേറെ ദുരിതം അനുഭവിച്ച ആളാണ് ഞാൻ. ധാരാളം പേരെ എനിക്കറിയാം, അനേക വർഷങ്ങളായിട്ട് സ്ഥിരം ജലദോഷക്കാർ. അവർ പല മരുന്നും കഴിച്ച് സിട്രിസിനും കഴിച്ചും ഉറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയിൽ പല ഡോസ് കൂടിയ മരുന്നൊക്കെ കഴിച്ചൊക്കെ ഉറങ്ങുന്ന അവസ്ഥ ഒത്തിരി പേരുണ്ട്. അതൊരു കാര്യമേ അസുഖമല്ലെന്ന് വിചാരിക്കും, പക്ഷേ വളരെ ഗൗരവമായി അത് പലരും അലട്ടുന്നുണ്ട്. ചെറിയൊരു തുമ്മലോടുകൂടി എല്ലാ കാര്യങ്ങളും ദൈനംദിന കാര്യങ്ങളും ചെയ്തു പോകാവുന്ന അവസ്ഥയല്ലാതെ എന്നെ സംബന്ധിച്ച് വളരെ റെസ്റ്റ്ലെസ്സായിട്ട് ഒന്നും ചെയ്യാനാവാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന അവസ്ഥ, പുറത്തിറങ്ങാൻ പറ്റില്ല, ഒരു പണിയും ചെയ്യാൻ പറ്റില്ല, എപ്പോഴും തുമ്മിയും ചീറ്റിയും മടുത്ത സ്ഥിതി ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ മെഡിക്കൽ സംബന്ധമായ കാര്യങ്ങളൊന്നും വീഡിയോ ചെയ്യുന്ന ആളല്ല. ഞാൻ അത്യാവശ്യം ആത്മീയ പ്രഭാഷണങ്ങളും രാഷ്ട്രീയ വിശകലനങ്ങളും ഇത് മാത്രം ചെയ്യുന്ന ആളാണ്. പക്ഷേ വളരെയേറെ ആരോഗ്യ പ്രശ്നങ്ങൾ ദുരിതം അനുഭവിച്ച് പലരെയും സഹായിക്കാൻ ഒരു സന്മനസ്സുകൊണ്ട് തോന്നിയതുകൊണ്ട് എനിക്കതേ പ്രശ്നം വന്ന് ഞാൻ ദുരിതം ഒത്തിരി അനുഭവിച്ചിട്ട് കരകയറാനാകാതെ ചികിത്സിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ട് ഫലമില്ലാതെ വന്നപ്പോൾ ഞാൻ തന്നെ ശ്രദ്ധിച്ച് എങ്ങനെ കരകയറി എന്ന് പറയുന്നത്. അവിടെ മരുന്നോ മന്ത്രമോ പ്രാർത്ഥനയോ ഒന്നുമില്ലാതെ നിങ്ങൾ അല്പം ശ്രദ്ധിച്ച് ജലദോഷം തീർത്തും മാറാൻ വഴിയുണ്ട്. ഞാനത് പറഞ്ഞുതരാം. ഇത് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണുക. ഇത് മറ്റു പലർക്കും പ്രയോജനപ്പെടുന്നതാണ്. നിങ്ങൾക്ക് പ്രശ്നമില്ലെങ്കിലും നിങ്ങളെപ്പോൾ മറ്റു അനേകർക്ക് പ്രയോജനപ്പെടുന്നതാണ്. അതുകൊണ്ട് ദയവ് ഇതൊന്ന് കാണാൻ ശ്രമിക്കുക. കൈകാൽ വേദന, സന്ധിവേദന അപ്രതീക്ഷിതമായിട്ട് മഴക്കാലത്തൊക്കെ വരിക, നീര് വരിക, അങ്ങനെ നീർവീക്കം നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വേദനിച്ച് ഇരുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് എന്താണ് മരുന്നും ചികിത്സയോ പ്രാർത്ഥനയോ ഒന്നുമില്ലാതെ സ്വയം ഇതുപോലെ ശ്രദ്ധിച്ച് എങ്ങനെ അത് മാറ്റാമെന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും നിങ്ങളൊന്ന് കാണണം, ഷെയർ ചെയ്യണം. ഞാൻ ഈ ജലദോഷത്തെ ബന്ധപ്പെട്ട് നിരവധി ഡോക്ടർമാരെ കണ്ടിട്ടുണ്ട്. ഡോക്ടർമാർ എന്ത് മരുന്ന് തന്നാലും അവിടെ ഒന്നും എനിക്ക് ഫലിക്കുന്നില്ല. അന്ന് അങ്ങനെ ഒരു സ്ഥിരമായ സ്ഥിതി ഉണ്ടായിരുന്നു. ഈ ജലദോഷ പ്രശ്നം എനിക്ക് എല്ലാ കാര്യങ്ങളും മുടക്കുകയാണ്. രാവിലെ പോയി അത്യാവശ്യം ഇന്നടത്തൊക്കെ പോയി പ്രസംഗിക്കേണ്ടതാണെന്നെങ്കിൽ ആ പ്രസംഗം പോലും ക്യാൻസലാക്കി വെറുതെ കുത്തിയിരിക്കേണ്ട അവസ്ഥ. അത്യാവശ്യ കാര്യങ്ങളെല്ലാം മുടങ്ങുക, വെറുതെ വീട്ടിലിരുന്ന് ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങേണ്ട അവസ്ഥ. ഉറങ്ങാനും പറ്റിയല്ലോ, വളരെ ദുരിതം, ഉറക്കം വല്ലാതെ ദുരിതം. രാത്രിയിൽ ഈ ജലദോഷം കാരണം ഉറക്കം വരുന്നില്ല, പകലും ദുരിതം. ഇത് തന്നെ എനിക്ക് വളരെയേറെ സിവിയറായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒടുവിൽ കണ്ടെത്തിയ ഒരു രഹസ്യം, എൻ്റെ അനുഭവത്തെ കണ്ടെത്തിയ രഹസ്യം, ഞാനിന്ന് കരകയറി. ഇപ്പോൾ എനിക്ക് വർഷങ്ങളായിട്ട് ജലദോഷ പ്രശ്നങ്ങളില്ല. എങ്ങനെയാണ് പരീക്ഷിച്ച് നോക്കണം. ഇത് പരിഹരിക്കാൻ എളുപ്പ വഴി പല കാരണങ്ങളുണ്ടാകും കേട്ടോ. എനിക്ക് ജലദോഷം വന്ന കാരണങ്ങൾ കണ്ടെത്തി അതിനുള്ള പരിഹാരം കണ്ടു, അവിടെ എനിക്ക് പ്രശ്നങ്ങളില്ല. അതാണ് ഞാൻ പറയുന്നത്. എല്ലാത്തരം ജലദോഷത്തിൻ്റെയും ആയിരിക്കണമെന്നില്ല, പൊടി അലർജി കൊണ്ട് വരാം. അതിനല്ല എൻ്റെ മറുപടിയുള്ളത്. എനിക്ക് കാര്യത്തിൽ പറയാനുള്ളത് പ്രിയപ്പെട്ടവർ, ശരീരത്തിൻ്റെ ഉഷ്ണ പ്രശ്നം കൊണ്ട് ജലദോഷം വരുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല നിങ്ങളുടെ ശരീരം ഏത് പ്രകൃതമാണെന്ന്. പലരും ഒന്ന് ശ്രമിച്ചാൽ മനസ്സിലാകും ശരീരം ഉഷ്ണപ്രകൃതമാണോ അല്ലയോ എന്നുള്ളത്.
അല്പം തണുപ്പിടിച്ചാൽ, പ്രത്യേകിച്ച് വെളുപ്പാങ്കാലത്ത് അല്പം കാറ്റടിച്ചാൽ ജലദോഷം വരുന്നു എന്നത് തണുപ്പ് കൊണ്ടല്ല, അത് ഉഷ്ണം കൊണ്ട് തന്നെയാണ്. കാരണം എന്താണ്? നിങ്ങളുടെ ശരീരം ഉറങ്ങി എഴുന്നേറ്റ് ഉഷ്ണത്തിൽ നിൽക്കുമ്പോൾ, അത് തണുക്കാത്ത അവസ്ഥയിൽ ആ ഉഷ്ണത്തിൽ നിൽക്കുമ്പോൾ വരുന്ന ചെറിയ തണുപ്പ്, കുളിർകാറ്റോ അല്പം വെള്ളം വീഴുന്നതോ നിങ്ങൾക്ക് അലർജി തോന്നിക്കുന്നു എന്ന കാര്യം. എനിക്കതങ്ങനെയായിരുന്നു നിരവധി തവണ സംഭവിച്ചത്. അത് ഞാൻ ഡോക്ടർമാരോട് പറഞ്ഞ് മടുത്ത കാര്യമാണ്, നിരവധി പ്രാർത്ഥനക്കാരെ സമീപിച്ച് മടുത്ത കാര്യമാണ്. ഞാനൊടുവിൽ കണ്ടെത്തി സ്വയം ശ്രദ്ധിച്ച് ഇതെല്ലാം മാറ്റിയതായതുകൊണ്ടും പറയുകയാണ്, അനേകർക്ക് ഉപകാരമാകാൻ പറയുകയാണ്. നിങ്ങൾ കേൾക്കണം, ശ്രദ്ധിച്ച് കേൾക്കണം. ചിലർക്കിങ്ങനെ കണ്ണ് ചൊറിച്ചിൽ, ഈ കണ്ണിൻ്റെ ഇവിടെ ചൊറിച്ചിലാണ് പലരും പറയുന്നത്. ജലദോഷ പ്രശ്നങ്ങളധികമില്ല, നേരം വെളുത്താൽ രാവിലെ ഇങ്ങനെ കണ്ണിൻ്റെ ഉഷ്ണം കൊണ്ട് കണ്ണിൻ്റെ ഇവിടെ ചൊറിച്ചിലാണ്, വേദനയാണ്. വേദന വെച്ചാൽ ചൊറിഞ്ഞുള്ള വേദന പിന്നെ ഉണ്ടാകും. കാരണം ഇതാണ്, പ്രധാനത്തെ ശരീരത്ത് ഉഷ്ണം കൂടുമ്പോൾ എനിക്ക് പ്രധാന ലക്ഷണം മനസ്സിലാകുന്നത് കണ്ണ് ചൊറിച്ചിലാണ്. അപ്പോഴത്തെ നന്നായി തണുത്ത് കുളിച്ചാൽ, പ്രത്യേകിച്ച് കണ്ണ് തുറന്ന് പിടിച്ച് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുക, അതുകൊണ്ടൊക്കെ കാര്യമുണ്ട്. ജലദോഷം അകന്നു പോകും. ശരീരത്തെ ആ ഉഷ്ണം ബാലൻസ് ചെയ്താൽ. നമ്മൾ കിടക്കുമ്പോൾ ശരീരം ചൂടാവുകയാണ്. 8-10 മണിക്കൂറോളം കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ഓവറായിട്ട് ചൂടാവുന്നുണ്ട്. അന്തരീക്ഷ തണുപ്പ് എന്തായാലും ശരി, നമ്മൾ ശരീരം ചൂടാവുന്നുണ്ട്. ആ ചൂടാകുന്നത് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റില്ല. ഞാനിങ്ങനെ പലരോടും ചൂടാകുന്ന മൂലമാണെന്ന് പറഞ്ഞപ്പോൾ എന്നോട് തർക്കിച്ച ഒരാൾ, രാത്രി തണുപ്പല്ലേ, എങ്കിൽ പകലല്ലേ ഉണ്ടാകേണ്ടത്, എങ്കിൽ പകലല്ലേ ശരീരം ചൂടാകേണ്ടത്, പകൽ ചൂടാകുന്നില്ല രാത്രി ചൂടാകുന്നു നിങ്ങൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഞാൻ ആലോചിച്ചു, എന്താ അങ്ങനെ? പക്ഷേ എനിക്ക് ചൂടാകുന്ന ഫീലിംഗ് രാത്രി ചൂടാകുന്നു, അത് രാവിലെ വെളുപ്പിന് എനിക്ക് ഫീൽ ചെയ്യുന്നതാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് ഈ കണ്ണിലൂടെയൊക്കെ കുറച്ച് ചൂടൊക്കെ പുറത്ത് പോകാറുണ്ടെങ്കിലും രാത്രിയിൽ കണ്ണടച്ചു കിടക്കുന്നത് കൊണ്ട് ശരീരത്തിനുള്ളിലുള്ള ചൂട് കണ്ണിലൂടെ പോലും പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ടാണെന്നൊക്കെ അതൊരാളിങ്ങനെ പറഞ്ഞതാണ്. അത് ശരിയാണെന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. എന്നാൽ അതുമാകാൻ സാധ്യതയില്ല. എത്ര ചിന്തിച്ചാലും അതിന് യുക്തി എനിക്ക് തോന്നിയില്ല. പിന്നെ എനിക്ക് കാര്യം മനസ്സിലായത്, എന്തുകൊണ്ട് രാത്രിയിൽ ഉഷ്ണം വരുന്നു. ഞാൻ ഒരിക്കൽ ബൈക്കിൽ യാത്ര ചെയ്യുമ്പോൾ ഇട്ടിരുന്ന ഈ ഓവർകോട്ട്, റെയിൻകോട്ട്, അത് ഊരാതെ, മഴ പോയിട്ടും ഊരാതെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ എനിക്ക് വളരെ ഉഷ്ണം തോന്നി. ഉള്ളിൽ വളരെ വിങ്ങലാണ്, ഉഷ്ണിച്ച് നിൽക്കത്തില്ല, വേർത്തൊഴുകുകയാണ്. ഉള്ളിലുള്ള വസ്ത്രങ്ങളെല്ലാം നനഞ്ഞ് കുതിർന്നു. എന്തുകൊണ്ട് നനഞ്ഞ് കുതിർന്ന പോലെ ഞാൻ വേർത്തു? എയർ സർക്കുലേഷൻ ഇല്ല. ശരീരത്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഈ വസ്ത്രം കിടക്കുമ്പോൾ എയർ സർക്കുലേഷൻ ഇല്ല. അപ്പോൾ എയർ സർക്കുലേഷൻ ഇല്ലാതെ വരുമ്പോൾ ശരീരം ചൂടാകുന്നു. അപ്പോൾ കസേരയിൽ ഇരിക്കുകയോ കട്ടിലിൽ കിടക്കുകയോ ചെയ്യുമ്പോൾ ശരീരത്തിൻ്റെ ഒരു പകുതിയോളം ഭാഗം, ഒരു മൂന്നിലൊന്ന് ഭാഗമെങ്കിലും എയർ സർക്കുലേഷൻ ഇല്ലാത്ത അവസ്ഥയിൽ ബ്ലോക്കായി നിൽക്കുന്നുണ്ട് അല്ലേ? കാരണം കട്ടിൽ മുട്ടുന്ന ഭാഗം, ബെഡ് മുട്ടുന്ന ഭാഗം, കസേര ചാരിയിരിക്കുമ്പോൾ, ഞാനിപ്പോൾ ഈ ചാരിയിരിക്കുമ്പോൾ ഈ കസേരയിൽ ഫുള്ളായിട്ട് സ്പോഞ്ചിൽ ഞാൻ ടച്ച് ചെയ്തിരിക്കുകയല്ലേ. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഇത്രയും ഭാഗത്ത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഓവർകോട്ട് റെയിൻകോട്ടൊക്കെ ഇട്ട അവസ്ഥയിലാണെന്നേ, എയർ സർക്കുലേഷൻ അങ്ങോട്ടില്ല, അത്രയും ഭാഗത്തില്ല, ബാക്കി ഭാഗങ്ങളിൽ എയർ സർക്കുലേഷൻ ഉള്ളൂ. അപ്പോൾ കിടക്കുകയോ കസേരയിൽ ചാരി ഇരിക്കുകയോ ചെയ്യുമ്പോൾ എയർ സർക്കുലേഷൻ ഇല്ലാണ്ടാവുന്നു. ശരീരത്തിൽ നിന്ന് ആ വഴിക്ക് അത്രയും ഭാഗത്തു കൂടി എയർ സർക്കുലേഷൻ ഇല്ലാത്തത് കൊണ്ടാണ് ചൂടാവുന്നത്. അപ്പോഴാണ് കിടക്കുമ്പോൾ ചൂടാവുന്നത്. ഞാനൊരു പരിഹാരം കണ്ടുപിടിച്ചത് ബെഡ് മാറ്റാൻ. അതുകൊണ്ട് കുറച്ച് ആശ്വാസം കിട്ടിയെങ്കിലും പരിപൂർണ്ണ ഫലം കിട്ടിയില്ല. അതുകൊണ്ട് ഈ തത്വം ഞാൻ അംഗീകരിച്ചപ്പോൾ എനിക്ക് ജലദോഷത്തിൽ കുറവ് വന്നു. ഇത് തത്വം അംഗീകരിച്ച് അതനുസരിച്ച് മാറ്റം വരുത്തിയപ്പോൾ എങ്കിലും തീർത്തും മാറിയില്ല. ഒടുവിൽ ഞാൻ പല വിദ്യകൾ, ഈ വാട്ടർ ബെഡാക്കണമോ എന്താക്കണം, പല തരത്തിലിങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ ഉത്തരം കിട്ടിയതാണ്, ഈ വുഡൻ ബീഡ് കൊണ്ട് പല കാർ സീറ്റുകളൊക്കെ കവർ ചെയ്യാറുണ്ടല്ലോ, പല വാഹനങ്ങളിലെ സീറ്റ് കണ്ടിട്ടുണ്ടാവും, ഈ മുത്തുമുത്ത്, ഈ കൊന്തമുത്ത് പോലത്തെ വലിയ മുത്ത്, ആ വലിയ മുത്ത് കൊണ്ടുള്ള ഒരു കുഷ്യൻ കവറേജ് പോലെ ഇടുന്നത്. അതിലിരിക്കുമ്പോൾ ഈ കുഷ്യനും ആളുടെ ശരീരത്തിനും ഇടയിൽ ഈ കുരുക്കളുള്ള ഗ്യാപ്പുണ്ട്, എയർ സർക്കുലേഷൻ നടക്കുന്നുണ്ട്. ഇത് കണ്ടെത്തി ഞാൻ വളരെ അന്വേഷിച്ച് ആലപ്പുഴ പോയി 3 എണ്ണം വാങ്ങിക്കൊണ്ടുവന്നു. ഒരു ചാരി കിടക്കാനുള്ളത് സീറ്റിനുള്ളതല്ലേ ഉള്ളൂ, പക്ഷെ ബെഡിലത് പോരല്ലോ. അതിനെ യോജിപ്പിച്ച് 3 എണ്ണം യോജിപ്പിച്ച് എൻ്റെ ബെഡിലിട്ടു. അപ്പോൾ കട്ടിയുള്ള ബെഡിൻ്റെ മുകളിൽ ഇട്ട് കിടന്നപ്പോൾ എനിക്ക് എഴുന്നേൽക്കുമ്പോൾ ജലദോഷമില്ല. അങ്ങനെ ജലദോഷം തീർത്തും മാറി. നിങ്ങൾക്ക് അങ്ങനെ വാങ്ങി ഇടാം, അങ്ങനെ നിങ്ങൾക്ക് ആശ്വസിക്കാം. അതിലുപരി എനിക്ക് പറയാനുള്ള കാര്യമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇപ്പോൾ ആ കവറിങ് ബെഡിന് മുകളിൽ ഇല്ലാതെ സുഖമായിട്ട് ഞാൻ ബെഡിൽ കിടന്നുറങ്ങുന്നു. രാവിലെ ജലദോഷം ഒട്ടും ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്താണെന്നറിയാമോ? എൻ്റെ ശരീരത്ത് ഉഷ്ണപ്രകൃതം ആയതുകൊണ്ട് ശരീരം തണുപ്പിക്കാൻ ആവശ്യമുള്ള കൃത്യം കൃത്യം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തണുത്ത് കുളിക്കും. ഈ തണുത്ത് കുളിക്കുന്നത് വഴി അന്ന് ജലദോഷം ഉണ്ടാവുന്നില്ല. അല്പമെങ്കിലും തിരക്ക് കൂട്ടി കുളിച്ചിട്ട് പോയാൽ എനിക്ക് വൈകാതെ ജലദോഷം ആരംഭിക്കാറുണ്ട്. അങ്ങനെ വന്ന യാത്രക്കിടയ്ക്ക് എനിക്ക് മനസ്സിലാകും തണുത്ത് കുളിച്ച് സമയമെടുത്ത് തണുത്ത് കുളിച്ചില്ല, അതുകൊണ്ടാണ്. ഇനി രാത്രിയും ജലദോഷം ഉണ്ടാവാറുണ്ട്. വേനൽക്കാലത്ത് നല്ല ഉഷ്ണമുള്ളതുകൊണ്ട് കിടന്നാൽ അരമണിക്കൂർ കഴിയുമ്പോൾ തുമ്മലാണ്, പാതിരാക്യത്തൊക്കെ ജലദോഷം ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്തു ഞാൻ? സന്ധ്യാസമയത്ത് കിടക്കാൻ നേരത്ത് പ്രത്യേകം ഒന്ന് കുളിക്കും. അങ്ങനെ കുളിക്കുന്ന കൂടെ 2 കുപ്പി തണുത്ത വെള്ളം ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് കൊണ്ടുപോയി അതും കൂടി മിക്സ് ചെയ്ത് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കും. ഒടുവിൽ ഇറങ്ങാൻ നേരത്ത് ഒട്ടും തണുത്ത വെള്ളം മിക്സ് ചെയ്യാതെ ഫ്രിഡ്ജിൽ നിന്നെടുത്ത നല്ല തണുത്ത വെള്ളം നെറുകത്തലയിൽ ഒഴിച്ച് തണുപ്പിച്ചിട്ടേ പോരുള്ളൂ. അങ്ങനെയുള്ള ദിവസങ്ങളിൽ എനിക്ക് കിടന്നുറങ്ങാനായിട്ട് സീറ്റ് കവറിങ് ഇല്ലേ ഞാൻ പറഞ്ഞത്, ബെഡേ വിരിക്കുന്നത്, അതും വേണ്ട, ബെഡേ കിടന്നുറങ്ങാൻ എനിക്ക്. അപ്പോൾ തണുപ്പ് ശരീരത്ത് നിലനിർത്തിക്കൊണ്ടിരിക്കുക, ഉഷ്ണത്തെ അകറ്റിക്കൊണ്ടിരിക്കുക.
അതാണ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വേനൽക്കാലത്ത് എനിക്ക് പറ്റുള്ളൂ. കാരണം എനിക്ക് മഴക്കാലത്ത് തണുപ്പടിച്ചാൽ സന്ധിവേദനയുടെ പ്രശ്നമുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മഴ തുടങ്ങിയാൽ പെട്ടെന്ന് ഞാൻ പിന്നെ കൂൾ ഡ്രിങ്ക്സ് കുടിക്കില്ല, അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ശരീരത്തെ ഉഷ്ണം കൊണ്ടാണ് നിങ്ങൾ ജലദോഷം അംഗീകരിക്കുക. ആ ഉഷ്ണം അകറ്റാനുള്ള ചെയ്യുക. ഇനി പകൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴൊക്കെ തിങ്ങി ഇരുന്ന് യാത്ര ചെയ്യുന്ന സ്ഥിതി വന്നപ്പോൾ 2 മണി 3 മണി സമയത്താണ്. അപ്പോൾ എനിക്ക് തുമ്മൽ തുടങ്ങി, വളരെ വളരെ തുമ്മൽ. എനിക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലായി. ഈ സീറ്റിൽ ഇരിക്കുന്നതിൻ്റെ ചൂട് കൂടാതെ തൊട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഞെങ്ങിയിരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇരട്ടിക്കുകയാണ് ചൂട്, ഉഷ്ണം. അവരൊക്കെ ശരിക്കും ഹീറ്റ് ജനറേറ്ററല്ലേ, നമ്മളതിനെങ്ങനെയല്ലേ ചൂട് ഉൽപ്പാദിപ്പിക്കുകയില്ലേ. അപ്പോൾ ഈ ചൂട് എനിക്ക് മനസ്സിലായപ്പോൾ ഞാനെന്ത് ചെയ്തു, ഉടനെ തന്നെ ട്രെയിനിലൂടെ വന്ന തണുത്ത വെള്ളം കുപ്പി ഉണ്ടായിരുന്നു, രണ്ടെണ്ണം മേടിച്ചിട്ട് ട്രെയിനിൻ്റെ തന്നെ ടോയ്ലറ്റിൽ പോയി നന്നായി നെറുകന്തലയോട് ഒഴിച്ച് കുളിച്ചു. ഉടനെ എൻ്റെ ജലദോഷം മാറി. ഇനി ഞാൻ ഡ്രോയിങ് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് നാൾ മുമ്പ് ഒരു 10:30 മണിയോട് കൂടിയാണ് തുമ്മൽ തുടങ്ങിയത്. അപ്പോൾ എനിക്ക് കണ്ണട വെച്ച് ഒന്നും കാര്യം ചെയ്യാൻ പറ്റില്ല അവസ്ഥയാണ്. ഇങ്ങനെ ഈ ജലദോഷമുള്ളപ്പോൾ കണ്ണട വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഒന്നും എഴുതാനോ വായിക്കാനോ ഫോൺ പോലും കാര്യം ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ, അപ്പോൾ ക്ലാസ് മുറിയും പകരം വേറെ അധ്യാപകർ കയറാനില്ലാത്ത അവസ്ഥയിൽ ഞാൻ വളരെ വിഷമിച്ചു. പെട്ടെന്ന് എനിക്ക് ഐഡിയ തോന്നി, ഇത് തന്നെ വഴി. വേഗം തണുത്ത വെള്ളം ഒരു കുപ്പി കൊണ്ടുവന്നു, കാല് ശരിക്ക് ആ വെള്ളം ഒഴിച്ച് കഴുകി, കൈയും ശരിക്ക് കഴുകി, മുഖം കഴുകിയിട്ട് നിർഗന്ധത്തിലില്ലാത്ത തണുത്ത വെള്ളം ഒഴിച്ചു. എന്നിട്ട് ടവല് പോക്കറ്റ് കിടന്ന് ടവല് കൊണ്ട് തോർത്തി തുടർന്ന് ക്ലാസ് തുടങ്ങി. ഒരു കുഴപ്പമില്ല. അപ്പോൾ നാം മനസ്സിലാക്കണം, ചൂട് കൊണ്ടാണിത്. നിങ്ങളുടെ കാലാകാലമായ ജലദോഷത്തിന് മരുന്ന് കഴിക്കുന്നത് നിർത്താം. നിങ്ങൾ ചൂട് കൊണ്ടാണെന്ന് കണ്ടെത്തിയാൽ അതിന് പരിഹാരമുണ്ട്. പൊടി കൊണ്ടാണെങ്കിൽ പൊടി പ്രതിരോധിക്കാനുള്ള മാസ്കൊക്കെ ധരിച്ച് കാര്യം ചെയ്യുക. ചൂട് കൊണ്ടാണെങ്കിൽ ഇങ്ങനെ പരിഹരിക്കാം. ഇനി മറ്റൊരു രഹസ്യം പറഞ്ഞുതരാം. ചിലർക്ക് തങ്ങളുടെ ശരീരത്തിന് ഇപ്പോൾ ജലദോഷം തണുപ്പ് കൊണ്ടാണോ ചൂട് കൊണ്ടാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം മഞ്ഞുകാലത്ത് എനിക്കുണ്ടായിട്ടുണ്ട്. മഞ്ഞുകാലത്ത് ഞാനിത് തണുപ്പ് കൊണ്ടാണെന്ന് വിചാരിച്ച് ഞാൻ വീണ്ടും പുതച്ച് കിടക്കും, വീണ്ടും തുമ്മൽ കൂടും. രണ്ട് പുതപ്പും കൂടെ എടുത്ത് സ്വെറ്ററും കൂടി ഇട്ട് പുതപ്പിക്കുന്നു, എന്നിട്ടും കുറവ് വരാനില്ല. ഇനി എന്ത് ചെയ്യാനാ? എന്നതിന് ഒരു വെയിലാകുമ്പോൾ മാറിക്കൊള്ളുമെന്ന് വിചാരിക്കും. ഇത് തണുപ്പ് കൊണ്ടാണോ ഈ കാര്യം? ഞാൻ ഈ യാഥാർത്ഥ്യം ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ചൂട് കൊണ്ടാണെന്ന് മനസ്സിലാക്കിയ ശേഷവും എനിക്കുണ്ടായ ശങ്കയാണ് മഞ്ഞുകാലത്തെ തണുപ്പിൽ എന്തുകൊണ്ട് വന്നു എന്നുള്ളത്. അപ്പോൾ അതിന് പരിഹാരം ഞാൻ കണ്ടുപിടിച്ചു. തണുപ്പ് കൊണ്ടാണോ ചൂട് കൊണ്ടാണോ എന്നറിയാൻ എൻ്റെ ശരീരം തണുത്തിരിക്കുന്നോ ചൂടായിരിക്കുന്നോ എന്ന് എനിക്ക് തൊട്ട് നോക്കിയാൽ മനസ്സിലാവില്ല, വേറെ ആൾ തൊട്ട് നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ മക്കളോടോ ഭാര്യയോടോ പറഞ്ഞ് തൊട്ട് നോക്കാൻ പറയും ശരീരം. അപ്പോൾ അതിൻ്റെ തണുപ്പ് ചൂട് അവർക്ക് മനസ്സിലായി പറയാം. ഒന്ന്, അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾ തണുപ്പോ ചൂടോ എന്ന് സംശയമുള്ളപ്പോൾ ഇങ്ങനെ നിങ്ങൾ നോക്കണം. പിന്നെ പുരുഷന്മാർക്കാണെങ്കിൽ ശരീരം തണുപ്പോ ചൂടോ, ഈ പ്രശ്നം തണുപ്പ് കൊണ്ടോ ചൂട് കൊണ്ടോ ഇപ്പോൾ ഉണ്ടായ ജലദോഷം എന്ന് ടെസ്റ്റ് ചെയ്യാൻ അപ്പോൾ ചെയ്യാവുന്നൊരു ടെക്നിക്ക് ഞാൻ പറഞ്ഞുതരാം. പുരുഷന്മാരുടെ വൃഷണസഞ്ചി, ടെസ്റ്റിക്കിൾ സാധാരണ ശരീരത്തിൽ നിന്നും വളരെ ലൂസായിട്ട് തൂങ്ങി സഞ്ചി പോലെ കിടക്കുന്നു. അതിൻ്റെ കാരണം ശരീരത്തിൻ്റെ ഊഷ്മാവ് ഏറെയുള്ളപ്പോൾ ശരീരത്തിൽ ചേർന്ന് കിടന്നാൽ ഈ പ്രത്യുത്പാദന പ്രക്രിയകൾക്ക് പ്രശ്നമാകും. അങ്ങനെ ശരീരത്തിൽ ചേർന്ന് കിടന്നാൽ പ്രത്യുത്പാദന പ്രക്രിയയെ അത് ബാധിക്കും എന്നതുകൊണ്ട് പ്രകൃതിയുടെ അല്ലെ ദൈവത്തിൻ്റെ ശ്രദ്ധയാണ് അത് താന്ന് ലൂസായി കിടക്കാൻ, ശരീരത്തിന് ചൂടുമായിട്ട് ടച്ച് ചെയ്യാതെ കിടക്കാൻ. അപ്പോൾ പുരുഷന്മാർക്ക് ഒന്ന് തപ്പി നോക്കിയാൽ, സ്വയം തപ്പി നോക്കിയാൽ അറിയാം, ഇപ്പോൾ ഉഷ്ണമാണ് എങ്കിൽ ലൂസായി താന്ന് കിടക്കും. ഇപ്പോൾ തണുപ്പാണെങ്കിൽ ശരീരത്തോട് ദേഹത്തോട് ചേർന്ന് ചുരുങ്ങി ഇരിക്കുന്ന സ്ഥിതി. ഇത് സ്വയം പരിശോധിച്ചാൽ പുരുഷന്മാർക്ക് ഇപ്പോൾ ചൂടാണോ തണുപ്പാണോ തൻ്റെ ശരീരത്തിൽ മനസ്സിലാക്കിയിട്ട് ചൂടാണെങ്കിൽ ശരിക്കും തണുത്ത് കുളിക്കാം. ഇതിനുവേണ്ടി ഒരു പ്രാർത്ഥനയ്ക്കോ മന്ത്രം ചൊല്ലാനോ പോകണ്ട, മരുന്നിന് പോകണ്ട, അനേകർക്ക് ഫലം കിട്ടുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിന് ഫലം എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം. നിങ്ങൾക്ക് ഇതിൻ്റെ പ്രശ്നം വന്നിട്ടില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ഒത്തിരി പേര് നിങ്ങൾ അറിയുന്നുണ്ടാവില്ല, ഒത്തിരി പേര് ഈ ദുരിതം അനുഭവിക്കുന്നുണ്ട്. Okay, thank you.